ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Taste_of_freedom മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വെണ്ടയ്ക്ക വെച്ചിട്ടുള്ളൊരു ഒരു സംഭവമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ നടയിൽ നിൽക്കുന്നവർ ഈ ചെടിയിൽ നിന്ന് നമുക്ക് രണ്ട് വെണ്ടയ്ക്ക എടുക്കാം. വെണ്ടയ്ക്കയിലുള്ള ഗുണങ്ങളാണെങ്കിൽ vitamin A, B, C, E, K എന്നിവയും കൂടാതെ iron, magnesium, calcium, potassium, zinc, ഒരുപാട് ഒരുപാട് അങ്ങനെ പറഞ്ഞുകൊണ്ട് പോകാം കേട്ടോ. ഒരുപാട് ഔഷധങ്ങളുള്ള ഒരു സംഭവമാണ് കേട്ടോ വെണ്ടയ്ക്ക. നമുക്കറിയത്തില്ലായിരിക്കും, കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, കുറച്ച് പേർക്ക് അറിയത്തില്ല. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ചണവിത്താണ്. ഇത് ഇത് ഫ്ലക്സീഡ് എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഇംഗ്ലീഷിൻ്റെ ഇതിൻ്റെ നെയിം വന്നിട്ട്. പിന്നെ വന്നിട്ട് ഇത് നമ്മുടെ ഈ ചണവിത്തിലാണെങ്കിൽ നിറച്ച് ഫൈബർ കണ്ടൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ഈ ഇതുപോലത്തെ ച വിത്തായതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ചെറിയ ഒരു കല്ലും കാര്യങ്ങളൊക്കെ കാണും ഇതിൽ. ഇതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേണം, വൃത്തിയാക്കി വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് ദഹനത്തിന് നല്ലതാണ് ചണവിത്ത്. പിന്നെ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനായിട്ടും ഇതിൽ വന്നിട്ട് ഉയർന്ന തോതിലുള്ള നാരടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൊളസ്ട്രോൾ നല്ല രീതിക്ക് കുറയും. പിന്നെ ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ അസ്ഥികൾക്ക് വളരെ വളരെ നല്ലതാണ്. നമുക്ക് ഈ വെണ്ടയ്ക്കയുടെ ഗുണങ്ങൾ നല്ല രീതിക്കൊന്ന് നോക്കാം. ഇതിൽ ആരോഗ്യമായിട്ടുള്ള, അതായത് നമ്മുടെ ചർമ്മത്തിന് ഏറ്റവും കൂടുതൽ നല്ലതാണ്. ചർമ്മത്തിലുള്ള ചുളിവുകളൊക്കെ മാറ്റാനായിട്ട് വെണ്ടയ്ക്ക സഹായിക്കും. അമിതമായിട്ടുള്ള കൊഴുപ്പ് നമ്മുടെ ചെറുകുടലിലെ പഞ്ചസാരയുടെ ആഗിരണമൊക്കെ കുറച്ചിട്ട് അതിൻ്റെ വേഗതയൊക്കെ കുറച്ചിട്ട് നമുക്ക് എന്താ ഗ്ലൂക്കോസിൻ്റെ അളവ്, രക്തത്തിലേക്ക് വരുന്ന ഗ്ലൂക്കോസിൻ്റെ അളവ് അത് നിയന്ത്രിക്കും വെണ്ടയ്ക്ക. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്. വെണ്ടയ്ക്കയിൽ അധികം ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ദഹന പ്രക്രിയയും നല്ല രീതിക്ക് നടക്കാനായിട്ട് വെണ്ടയ്ക്ക സഹായിക്കും. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്കേനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ വെണ്ടയ്ക്ക ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ ഇതറിയാമല്ലോ നമുക്ക്, നമ്മൾ കയ്യിലെടുക്കുമ്പം തന്നെ നമുക്ക് ഒരു ഒട്ടിപ്പിടുത്തം, അതിലുള്ള ആ ഒരു കൊളാജിൻ്റെ ഒരു അളവ് ഒരു ഇതാണ് ഇങ്ങനെ ഒട്ടിപ്പിടുത്തത്തിൻ്റെ ഒരു കാരണം. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് ഒരുപാട് നമുക്ക് ശരീരത്തിന് ഗുണങ്ങൾ ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഈ രണ്ടെണ്ണം കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലക്സ് സീഡിന്ന് ഒരു ടേബിൾ സ്പൂൺ എടുക്കാം.
ഒരു ദിവസം നമുക്ക് കഴിക്കാനായിട്ട് ഇതുപോലെ നമുക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ് മതിയാവും കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇതുപോലെ എടുത്തിട്ട് ഒരു അരിപ്പയിൽ, ചായ അരിപ്പയിൽ ഇതുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് നോർമലായിട്ട് നമ്മൾ കയ്യിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ പാത്രത്തിലൊക്കെ ഇട്ടിട്ട് കഴുകുകയാണെങ്കിൽ ഇതങ്ങ് ഒലിച്ചു പോകും, നമ്മുടെ കയ്യിലൊന്നും നിൽക്കത്തില്ല, പെട്ടെന്ന് ഇതങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതുപോലെ ഒരു അരിപ്പയിൽ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ഇതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നല്ല ഒരുപാട് പിന്നെ എന്തോ വൈറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത് നമ്മുടെ ചണവിത്ത്. പിന്നെ അപ്പോൾ നമ്മളിത് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കിതുപോലൊരു ഒരു ഗ്ലാസ്സിലോട്ട് ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ചുവന്ന രക്താണുക്കളെ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് ചണവിത്തിനുണ്ട്. അപ്പോൾ ഈ ചുവന്ന രക്താണുക്കൾ കുറച്ച് ഇത് അതായത് ഈ എന്താ പറയുന്നത്, ചിലർക്കൊക്കെ ഇങ്ങനെ കുറവായിരിക്കും. അപ്പോൾ അതൊക്കെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഘടകമാണ് കേട്ടോ ഇത്. പിന്നെ വന്നിട്ട് സ്തനാർബുദം, ബ്രസ്റ്റ് ക്യാൻസർ, അതൊക്കെ വരാതിരിക്കാനായിട്ടും സഹായിക്കും നമ്മുടെ ചണവിത്ത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു അറിവാണ് ഇത്. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക നമ്മളിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ വന്നിട്ട് എന്തോ ഈ ചണവിത്തിന് ഹൃദ്രോഗം വരാതിരിക്കാനായിട്ടുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫൈബർ പിന്നെ പ്രോട്ടീൻസിൻ്റെയൊക്കെ അളവ് നല്ല രീതിക്ക് കൂടുതലാണ് ചണവിത്തിൽ. പിന്നെ മഗ്നീഷ്യം, മാംഗനീസ്, ഫോസ്ഫറസ്, ചെമ്പ്, തയാമിൻ എന്നിവ ഉൾപ്പെടെയുള്ള നിരവധി പോഷക ഘടകങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മാന മാനസികാവസ്ഥയും പിന്നെ എന്തുവാ ഉറക്കക്കുറവ് മെച്ചപ്പെടുത്താനും മഗ്നീഷ്യം സഹായിക്കും. അപ്പോൾ നമ്മളിതിലോട്ട് ഇരുന്നൂറ് എം എൽ, എൻ്റെ ഒരു ഗ്ലാസിൻ്റെ അളവ് ഇരുന്നൂറ് എം എൽ ആണ്, ഒരു ഗ്ലാസ് വെള്ളം. അങ്ങനെ പ്രത്യേകിച്ച് ഒരളവിൽ ഒരു ഗ്ലാസ് വെള്ളം ഇതിലോട്ട് ആഡ് ചെയ്താൽ മതി. ആഡ് ചെയ്തിട്ട് ഇത് നല്ല രീതിക്കൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മാംഗനീസ് എന്ന് പറയുന്ന വൈറ്റമിൻ നമ്മുടെ എല്ലുകളുടെയും ചർമ്മത്തിൻ്റെയും ആരോഗ്യത്തിന് മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മുടെ ചണവിത്തിൽ മാംഗനീസ് എന്ന് പറയുന്ന വൈറ്റമിൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തെല്ലാം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞായിട്ട് നിറച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നമ്മളിങ്ങനെ എടുത്ത് കാണിക്കുമ്പോഴത്തേക്കും കണ്ടില്ലേ, നല്ല ഒരു എണ്ണയെടുത്ത് നമ്മളിങ്ങനെ ഒഴിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു ഒരു പാകത്തിൽ ഇപ്പം തന്നെ ആ വെള്ളം റെഡിയായിട്ടുണ്ട്. നമ്മൾ എണ്ണ ഒഴിക്കുമ്പോൾ ഉള്ളതുപോലെ ഒരു വഴുവഴുപ്പിൽ പോകുന്നുണ്ടോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മൾ കാരണം ഒരാളുടെയെങ്കിലും ജീവിതം രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാളുടെയെങ്കിലും എന്തെങ്കിലും ഒരു അസുഖം മാറുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു കാര്യമായിരിക്കും നമ്മൾ മറ്റുള്ളവരോട് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ ഒരു കളർ കണ്ടില്ലേ, ഈ ഒരു കളറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫുൾ നൈറ്റ്, ഇതിപ്പോൾ നമ്മൾ തയ്യാറാക്കുന്ന നൈറ്റാണ്, ഫുൾ നൈറ്റും നമ്മൾ വച്ചിരിക്കണം. ഇത് നമ്മൾ പിറ്റേന്ന് രാവിലെ, നമ്മൾ രാത്രി തയ്യാറാക്കി വെച്ചിട്ട് പിറ്റേന്ന് രാവിലെയാണ് എടുക്കേണ്ടത്. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. അതിൻ്റെ വെള്ളത്തിൻ്റെ കളർ കണ്ടോ? നിങ്ങൾ നേരത്തെ കണ്ട കളറല്ലല്ലോ ഇപ്പോൾ ഇരിക്കുന്നത്. അതായത് ആ വെണ്ടയ്ക്കയിലുള്ളതും നമ്മുടെ ചണവിത്തിലുള്ള പ്രോട്ടീൻസ് ഫുള്ളും ഈ ഈ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ കുറച്ച് ആഡായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിക്ക് വെള്ളത്തിൻ്റെ കളർ കണ്ടോ, നല്ല രീതിക്ക് ചേഞ്ച് ആയിട്ടുണ്ട്. ഇതിൻ്റെ അടങ്ങിയിട്ടുള്ള എല്ലാ ഗുണങ്ങളും ആ വെള്ളത്തിലോട്ട് അലിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് തുറന്ന് നോക്കാം. ഇത് നിങ്ങൾ കുടിക്കേണ്ടത് വെറും വയറ്റിലാണ് കേട്ടോ. നമ്മൾ ഉറക്കം എണീച്ചതിന് ശേഷം വെറും വയറ്റിൽ വേണം നിങ്ങളിത് കുടിക്കാനായിട്ട്. അപ്പോൾ കണ്ടോ, നമ്മുടെ വെണ്ടയ്ക്ക ഫ്രഷായിട്ട് തന്നെ അങ്ങനെ തന്നെയുണ്ട്. ഇതിൽ ബാഡ് സ്മെല്ലോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നല്ലൊരു നല്ലൊരു നിങ്ങൾ കുടിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ റെഗുലറായിട്ട് എല്ലാ ദിവസവും ഇത് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലുണ്ടാവുന്ന മാറ്റം നിങ്ങൾക്കറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നമുക്ക് ഒരു നല്ല രീതിക്കൊന്ന് കുറച്ചൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ഒരു ചായരിപ്പ് വെച്ചിട്ടാണ് അരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അരിക്കണ്ട എന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അരിക്കാതെ ഇതുപോലെ നമ്മളത് ചവച്ച് കഴിക്കാനായിട്ട് പറ്റുകയാണെങ്കിൽ, വെണ്ടയ്ക്കയൊക്കെ ചവച്ച് കഴി കഴിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ഗുണമായിട്ടുള്ളത്. പിന്നെ വെറും വയറ്റിലൊക്കെ ആകുമ്പോൾ ചിലർക്ക് രാവിലെ തന്നെ ഇങ്ങനെ പച്ചയ്ക്ക് ഇങ്ങനെ തിന്നുന്നത് അധികം ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ അരിച്ച് കാണിക്കുന്നത്. ഈ ഇപ്പോൾ ഈ വെണ്ടയ്ക്ക ഇങ്ങനെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ എടുത്ത് നമ്മൾ നേരത്തെ വച്ചിരുന്നില്ലേ, അതിൽ തന്നെ വെച്ചിട്ടൊന്ന് ഇളക്കിയിട്ട് ചെറുതായിട്ട് അങ്ങ് ചവച്ച് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും ഗുണമായിട്ടുള്ളത് അതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ അരിച്ചെടുക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, നൂല് പോലെ നല്ല തിക്കായിട്ടതുണ്ട്. നമ്മുടെ ഫ്ലക്സീഡൊക്കെ ഇത് വെണ്ടയ്ക്ക നിങ്ങളിപ്പോൾ ചവച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഫ്ലക്സീഡ് നിങ്ങൾ അതുപോലെ അങ്ങ് ആ വെള്ളത്തോടു കൂടി കുടിക്കുന്നതായിരിക്കും ഏറ്റവും ഗുണമായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുമ്പോൾ ഞാനിങ്ങനെ വെണ്ടയ്ക്ക ചവച്ച് കഴിക്കാറാണ് ചെയ്യുന്നത്.
ഫ്ലക്സ് സീഡിൻ്റെത് ലാസ്റ്റ് അതുപോലെ ഞാനത് കുടിക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതുപോലെ അരിച്ച് മാറ്റാറില്ല. അപ്പോൾ ചിലർക്ക് ഇഷ്ടമാവില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അങ്ങനെ ചതച്ച് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ അരിച്ച് ഇതിൻ്റെ ഒരു ജെല്ലെടുത്തതിന് ശേഷം നിങ്ങളത് എംപ്റ്റി സ്റ്റൊമക്കിൽ നിങ്ങളത് ഉപയോഗിച്ചാലും മതി. കുടി അങ്ങനെ നമ്മൾ വെറും വയറ്റിൽ അത് കുടിച്ചാലും മതിയാവും കേട്ടോ. ഇത് കണ്ടോ, ഞാനിപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല നൂല് പോലെ പോകുന്നുണ്ടോ, നല്ല ജെല്ലാണ് കേട്ടോ. ഇത് നല്ല ജെല്ലായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ അരിപ്പയിൽ ഇത് അരിഞ്ഞ് കിട്ടാനായിട്ട് കുറച്ച് പ്രയാസമാണ്. നല്ല ജെല്ല് ഈ ഇതിൽ കിടക്കുന്നുണ്ട്. നമുക്കിത് അങ്ങനെ മാറ്റി കളയാനായിട്ട് പറ്റത്തില്ല. മുഴുവനായിട്ട് നമുക്ക് ജെല്ലെടുക്കേണ്ടതുണ്ട്. അപ്പോൾ മാക്സിമം ഇതിലോട്ട് അരിച്ച് മാറ്റാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്, ഹൃദയരോഗത്തിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. എന്താണ് നമ്മുടെ ഫ്ലക്സ് സീഡ്. പിന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന ബ്രസ്റ്റ് ക്യാൻസർ, പിന്നെ പുരുഷന്മാർക്കും അതുപോലെ തന്നെയാണ്. പുരുഷന്മാർക്കും ഉപയോഗിക്കാം. അവർക്കും ക്യാൻസർ വരേണ്ട ആ ഒരു സാധ്യതയൊക്കെ കുറഞ്ഞു കിട്ടും ഇതുപോലെയൊക്കെ ഉപയോഗിക്കുമ്പോൾ. നല്ല ഫാറ്റി ആയിട്ടുള്ളവരൊക്കെ ഇതുപോലെയൊക്കെ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ അവരുടെ ഫാറ്റൊക്കെ ഒന്ന് ലെവലായി കിട്ടും. നമ്മുടെ അരയ്ക്ക് താഴെയുള്ള ആ ഒരു പൊസിഷൻ, വയറുമായിട്ടുള്ള ആ ഭാഗത്തുള്ള ഫാറ്റൊക്കെ നല്ല രീതിക്ക് കുറയും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ജ്യൂസ് അരിക്കുന്ന അരിപ്പിലോട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്തു. കണ്ടോ, ഇത് നല്ലൊരു തിക്കായിട്ടിരിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല, അത് അങ്ങനത്തെ ഒരു രീതി ഇരിക്കുകയാണ്. അപ്പോൾ ഈ അരിപ്പയിലിട്ടെങ്കിൽ ഇത്തിരി ജെല്ല് നമുക്ക് കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ ഇതിലിത്തിരി പുറത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഇതിൽ ഹോൾസ് വലുതായതുകൊണ്ടാണ് നമുക്ക് കുറച്ചുകൂടെ നല്ല രീതിക്ക് ഇതിൽ അരി ഈ അരിപ്പയിൽ അരിക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓളെന്നുള്ള ബട്ടണൊന്നും കൂടെ അമർത്തി വെച്ചിരുന്നാൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ അറിവ് നല്ല ജെല്ലായിട്ട് വരുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടെ നമുക്ക് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ലാതെ അരിഞ്ഞ് വരുന്നുണ്ട്. ഇതിൽ ഇതിലിപ്പോൾ മാക്സിമം ഞാൻ പറ്റുന്ന അത്രയും എടുത്തിട്ടുണ്ട്. എന്നാലും കുറച്ചൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ പോകേണ്ട സാധനമാണ് കേട്ടോ. നമ്മളങ്ങനെ എടുത്ത് കഴിച്ച് ഇങ്ങനെ കുടിച്ചിരുന്നെങ്കിൽ ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ പോകേണ്ട സാധനമാണ്. അപ്പോൾ ഇത് ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിത് കോരി കാണിച്ചു തരാം നിങ്ങൾക്ക് സ്പൂൺ വെച്ചിട്ട്.
ഒരു സ്പൂൺ വെച്ചിട്ട് ഞാനിത് കോരി കാണിച്ചു തരാം. ഇതിൽ നല്ല രീതിക്ക് തന്നെ ജെൽ ഫോമായിട്ട് അതിരിക്കുന്നത് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. നല്ല ജെല്ലായിട്ട് നമ്മുടെ സ്പൂണിൽ വരുന്നില്ല, കാരണം അത് നല്ല കട്ടിക്ക് ജെല്ലായിട്ടിരിപ്പുണ്ട്. നമ്മുടെ സ്പൂണിൽ കോരാൻ പറ്റുന്നില്ല കണ്ടോ, അതങ്ങനെ വഴുതി പോവുകയാണ് സ്പൂണിൽ നിന്ന്. കാര്യം അത്രയ്ക്ക് നല്ല കട്ടിക്ക് ജെൽ ഫോമായിട്ട് നമ്മളിത് കുടിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ സ്റ്റൊമക്ക് നമ്മൾ ഫുഡ് കഴിച്ചതുപോലെ നമുക്ക് നിറയും. അപ്പോഴത്തേക്ക് നമുക്ക് ഈ വിശപ്പിൻ്റെ കുറച്ച് ടൈം കുറച്ചുകൂടെ നീണ്ട് നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഫുഡ് കഴിക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കും. അതുവഴി നമുക്ക് കൊളസ്ട്രോളും നമ്മുടെ അമിതമായിട്ടുള്ള ഫാറ്റും കുറയാനായിട്ടൊക്കെ സഹായിക്കും. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ഉറപ്പായിട്ടിത് ട്രൈ ചെയ്യണം. നല്ലൊരു വീഡിയോ ആണ്, നല്ലൊരു എന്താ ജ്യൂസാണിത്. ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള നല്ലൊരു ജ്യൂസാണിത്. എല്ലാവർക്കും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ള ഇതിലൊരു ഫ്ലേവറും ഇല്ല കേട്ടോ, ഫ്ലേവറും ഇല്ല, ഒരു ടേസ്റ്റും ഇല്ല. നമ്മൾ വെറുതെ ഒരു വെള്ളം കുടിക്കുന്നതിൻ്റെ ഒരു ഒരിതേ ഉള്ളൂ. നമുക്കിതിൽ പ്രത്യേകിച്ച് ഒരു ടേസ്റ്റും ഇല്ല. ഒരു ജെല്ല് നമ്മൾ ഇങ്ങനെ വാ വെറുതെ കുടിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ആവത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.